എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂർ ആന്റ്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഓൺലൈൻ സ്റ്റാൻഡപ്പ് കോമഡി മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. പ്രായപരിധിയില്ലാതെ ആർക്കും മത്സരത്തിൽ പങ്കെടുക്കാം. ഒന്നാം സമ്മാനമായി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ, രണ്ടാം സമ്മാനമായി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ, മൂന്നാം സമ്മാനമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വിജയികൾക്ക് ലഭിക്കും. മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന അഞ്ച് മത്സരാർത്ഥികൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ വീതം പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഡിസംബർ പതിനഞ്ചിന് മുൻപായി ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് രണ്ട് മൂന്ന് അഞ്ച് എട്ട് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ആൻസ് ക്ലബ്ബ് സെക്രട്ടറിയുമായി വാട്സാപ്പിൽ ബന്ധപ്പെടേണ്ടതാണ്.